Hello, good evening. നമ്മൾ ഗുഡ് ഈവനിങ്ങിലാണ് കഥ പറയാൻ വന്നത്. നമ്മൾ ഗുഡ് മോർണിംഗിൽ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഏഴ് ഏഴ് മണി ആയിട്ടുള്ളൂ കേട്ടോ സമയം. നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് Dexa ബേബി അമ്മയ്ക്ക് ഒരു ഉമ്മരോ അയ്യോ ഇതിന് കാത്തുക്കരി. നേരത്തെ വന്നപ്പോൾ ഞാൻ പറഞ്ഞ അമ്മ ആയില്ല, അമ്മ വിളിക്കാന്നപ്പോൾ പോയതാ. ഞാൻ അവിടെ ഇരുന്ന പാടന്നെ വന്നിനി. അപ്പോൾ ഒനറിയാം ഞാൻ വിളിക്കുന്നു, അതുകൊണ്ടാണ് നമ്മളെ അമ്പലത്തിൽ നിന്ന് തൊട്ട കുറിയാണ്. അയ്യോ, അപ്പോൾ ഗുഡ് ഈവനിങ്ങിലാണ് നമ്മൾ കഥ പറയാൻ വന്നത്. എൻ്റെ കുട്ടികളൊക്കെ ഹാപ്പി ആയിട്ട് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഫോണൊക്കെ നോക്കിയിരിക്കുകയായിരിക്കും, മേലൊക്കെ കഴുകി സുന്ദരി സുന്ദരന്മാരായിട്ട് ഇരിക്കുന്നുണ്ടാവൂലേ. അപ്പം നമ്മൾ വീഡിയോ ഒന്ന് കാണട്ടോ. നമ്മൾ എന്ന് രാവിലെ ഒരു ഗുഡ് മോർണിംഗ് വീഡിയോയിൽ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളൊരു സാമ്പാറും വൈദ്യുതി പൊരിക്കുന്നു, അങ്ങനെ കുറച്ച് കുറച്ച് നല്ല വിശേഷങ്ങളും അബദ്ധത്തിൽപ്പെട്ടു പോയ സാമ്പാറും ഒക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. നല്ല നല്ല രസമുണ്ട്. പക്ഷെ ഒരു കളവും ഞാൻ ചെയ്തില്ല. ഞാൻ എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊക്കെ ഞാൻ അങ്ങനെ തന്നെ വെളിപ്പെടുത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കുക്കിംഗ് വീഡിയോ ഒന്ന് പോയി കണ്ടോളൂ. കുക്കിംഗ് പഠിക്കാനൊന്നുമില്ല, വെറുതെ ഒരു വീഡിയോ. അപ്പോൾ അങ്ങനെ നമ്മൾ കഥ പറയാൻ വന്നത് നമ്മൾ നീട്ടി വലിച്ചൊന്നും കൊണ്ടുവന്നില്ല. നമ്മൾ എൻ്റെ കുട്ടികൾക്കൊക്കെ സുഖമാണെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും സുഖമായിട്ടിരിക്കണേ എന്നും എപ്പോഴും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കഥ തുടങ്ങ തുടങ്ങട്ടെ കേട്ടോ. അങ്ങനെ ഇന്നലെ എന്തായിരുന്നു പറഞ്ഞത്? എവിടെയായിരുന്നു പറഞ്ഞത്? അല്ലാ പഠിച്ചോനെ, നമുക്ക് മറന്നു. അങ്ങനെ കിടന്നുറങ്ങിയതല്ലേ. അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ അയ്യോ നമുക്ക് മറന്നുപോയിട്ടോ. അപ്പം നമ്മളൊന്ന് കഥ പോയി നോക്കി. അങ്ങനെ അവൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ സങ്കടപ്പെട്ട് വരില്ലേ, മോനുട്ടൻ്റെ പരാതികളൊക്കെ ആയിട്ട് ഒന്നും പറയാനും വയ്യാത്ത അവസ്ഥയിൽ. അങ്ങനെ അവൾ നേരത്തെ വേഗം മേലൊക്കെ കഴുകി നാമൊക്കെ ജപിച്ച് ചായയെല്ലാം കഴിച്ച് അവൾ മേശപ്പുറത്ത് വന്നിരുന്ന് കുഞ്ഞുങ്ങൾക്ക് പഠിക്കാ പഠിപ്പിക്കാനുള്ളതൊക്കെ ഒന്ന് നോക്കാനിരിക്കുകയുള്ളൂ. അവിടെ ഇരുന്നപ്പോൾ മോട്ടൻ പുസ്തകവും പെൻസിലൊക്കെ ആയിട്ട് വന്നിരുന്നിട്ട് പറഞ്ഞു, ചേച്ചിയെ ഹോംവർക്കൊന്ന് പറഞ്ഞു വിടുന്ന് പറയും. അപ്പോൾ ഓളൊന്നും മിണ്ടൂല. പിന്നെ ചേച്ചി ചേച്ചി കളിക്കുമ്പോൾ മിണ്ടാണ്ടൊക്കെ ഓള് വന്നതിന് ശേഷം മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ ചേച്ചി ഈ എന്താ മിണ്ടാത്തേ? അപ്പോൾ ഒന്നും മിണ്ടില്ല. ഈ ഇതൊന്ന് പറഞ്ഞുണ്ട് ചേച്ചിയെ. അപ്പോൾ പറഞ്ഞ് ഒക്കെ തന്നെത്താൻ ചെയ്യില്ലേ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെയ്തോളൂന്ന് പറയും. അപ്പോൾ പറയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം, ഇനി ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം കേട്ടോ, ഞാൻ ഒരു കാര്യം പറഞ്ഞു തരില്ല. ആ ഈ ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരണ്ട, പറഞ്ഞു തരണ്ടല്ല, പറഞ്ഞു തരണ്ട പിന്നെ എന്നറിയും. പിന്നെ ഒന്നും മിണ്ടാണ്ട് ഓളിങ്ങനെ ബുക്കിലേക്ക് നോക്കിയിരിക്കും. അപ്പം ചെക്കനില്ലേ ചേച്ചി പറഞ്ഞു തരാണ്ട് ഹോംവർക്ക് ചെയ്യാൻ മനസ്സില്ല, കാരണം അത് തെറ്റ് പാടില്ല. ഓനാണെന്ന് എൻ്റെ പഠിക്കും സ്കൂളിൽ ക്ലാസ്സിലൊക്കെ ഫസ്റ്റാ. അപ്പോൾ ആ ഫസ്റ്റ് ആർക്കും വിട്ടുകൊടുക്കില്ല. അങ്ങനെയാണ് മുട്ടെ. അപ്പോൾ ചേച്ചി ഒന്ന് പറഞ്ഞുണ്ടാ, എന്താ ചേച്ചിയാ പറയാ, എന്താ ചേച്ചിന്നോ, ഈ ഇന്ന് എന്താ മോട്ടാ ചെയ്തത്, ഈ ആ കുട്ടീനെ മണ്ടയ്ക്ക് കുത്തിയില്ല, ആ കുട്ടി എത്രയാ കരഞ്ഞത്, പിന്നെ വെറുതെ അല്ലല്ലേ ചേച്ചിയെ കുത്തിയത്, പിന്നെ തെറ്റ് ചെയ്തിട്ട് തെറ്റ് ചെയ്തിട്ട് കുത്താൻ അവിടെ ടീച്ചർമാരുണ്ട് മോട്ട, അവിടെ എന്തിനാ പിന്നെ ടീച്ചർമാരിരിക്കണേ, കുട്ടികളെ ചെയ്യാൻ പാടില്ല, കുട്ടികൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ട് അറിയാം, ഈ ചെയ്യുന്നതൊക്കെ ആ കുട്ടി കരയണതിനനുസരിച്ച് ആ കുട്ടീൻ്റെ അമ്മയ്ക്ക് വേദനിക്കും, ആ കുട്ടീൻ്റെ അമ്മയ്ക്ക് വേദനിച്ചാൽ എന്ത് ചെയ്യണം, ഈയാണ് ആ കുട്ടീനെ ശിക്ഷിച്ചത്, അപ്പോൾ എൻ്റെ അമ്മയ്ക്കാണ് ആ ശാപം കിട്ടുക എന്നൊക്കെ പറയും. അതൊക്കെ ചേച്ചി വെറുതെ പറയണതാണ്, മോട്ടനെ എങ്ങനെ ഇതാക്കാൻ പറയല്ലേ, നമ്മൾ അമ്മയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമാവില്ല, അതിനെ കൊണ്ടല്ലേ. ആ ഒന്നല്ല മോട്ടെ, അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ ചെക്കൻ പറയും, ചേച്ചിയെ ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. ഞാൻ ഈ പറയാം, അനക്കറിയോ മോട്ട ടീച്ചർ പറഞ്ഞ് പിന്നെ ശാലിനി പിന്നെ അനിയൻ എന്താ പറ്റിയത്, അനിയൻ നല്ലൊരു കുട്ടിയനില്ല, പെട്ടെന്ന് അനിയൻ എന്തോ ഒരു ചീത്ത കൂട്ടുകെട്ട് കിട്ടിയിട്ടുണ്ട്, കുട്ടിക്ക് മാറ്റണ്ട്, ഒന്ന് ഉപദേശിച്ചാളേണ്ടെന്ന് പറഞ്ഞ്. അപ്പം അതൊക്കെ ചേച്ചിക്ക് വല്ല വിഷമായില്ലേ, ഒരു ചീത്ത കൂട്ടുകെട്ടും എനിക്കില്ല ചേച്ചിയെ, ഞാൻ ആ കുട്ടി തെറ്റ് ചെയ്തതിനെ കൊണ്ടാണ് കുട്ടീനെ ശിക്ഷിച്ചത്, അത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നില്ല. അപ്പോൾ പിന്നെ ഇവള് പറയും, അപ്പോൾ മോൻ്റെ പറയും, ചേച്ചി മാത്രമേ ഇപ്പം ഇങ്ങനെ പറയണുള്ളൂ, കുട്ടികളൊക്കെ എന്നോട് പറഞ്ഞത് അത് നന്നായിട്ടുണ്ട്, അമ്പിളി ചെയ്തതാ ശരിയെന്നാണ് എൻ്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവള് പറയും, മോൻറ്റാ ഈ ചെറിയ വായിൽ വലിയ വർത്താനം പറയണ്ട, ഇന്നലെയൊക്കെ ഞാൻ കേട്ട് ചിരിച്ച്, ഇനി ഞാൻ ചേച്ചി ചിരിക്കുകയില്ല, സത്യമായിട്ട് മോൻറ്റാ ഞാൻ ചിരിക്കൂല, ഇനി ഈ ഞാൻ പറഞ്ഞ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഇനി ഈ ഇന്ന സ്കൂളിൽ മാനം കെടുത്തിട്ടുണ്ടെങ്കിൽ മോൻറ്റാ സത്യമായിട്ടും പിന്നെ ഈ ഒന്നും കാണാണ്ട് ഞാൻ പൊലച്ചൊക്കെ നീച്ച് പോയിട്ട് നമ്മളാ പഞ്ചായത്ത് കിണറതാ ആ കിണർ ചാടി ചത്താളോ, എനിക്ക് പിന്നെ ഏച്ചി ഉണ്ടാവില്ല കേട്ടോ. അയ്യോ ചേച്ചി അങ്ങനെയൊന്നും പറയരുത് ചേച്ചി, പിന്നെ ഇനി അങ്ങനെ പറയരുത് ചേച്ചി ചത്താളൊന്ന്. പിന്നെ എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല, എൻ്റെ മോട്ടൻ നല്ല കുട്ടിയല്ലേ, ഇനിയിപ്പോൾ പെട്ടെന്ന് എൻ്റെ മോട്ടൻ ചീത്ത കുട്ടിയാണെന്ന് ടീച്ചർ പറയുമ്പോൾ എനിക്ക് എത്ര സങ്കടം ഉണ്ടായി മോട്ട, അതുകൊണ്ടാണ്. അപ്പോൾ പറയും, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല ടീച്ചർ, ഒരു കുട്ടികളെയും ഞാൻ കാട്ടൂല, ഇനി കാട്ടിയെന്നുള്ള പരാതിയായിട്ട് എൻ്റെ ചേച്ചി അറിയേയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ അത് കഴിഞ്ഞാൽ ഹോംവർക്കൊക്കെ പറഞ്ഞു കൊടുത്തൊക്കെ എഴുതി കഴിഞ്ഞാൽ ഇവള് മെല്ലെ ചോദിക്കടാ, ഈ എന്തേടാ പിന്നെ സ്കൂളിൽ നിന്ന് പറഞ്ഞത് ഒരു ഗണ്ണ് പൊട്ടിക്കാണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടെന്ന്, അതെന്താ? ആ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞു തരാന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്നെ പറഞ്ഞു തരുള്ളൂ. പിന്നെ നമ്മൾ ഒരാൾക്ക് കൊടുത്ത വാക്കൊന്നും തെറ്റിക്കൂല. ആ എന്താ മോട്ടാ ഈ പറയണത്, അങ്ങനെ പറയണത്, ചേച്ചിനോടല്ല എനിക്ക് പറഞ്ഞാലെന്താ? അപ്പോൾ പറയും, ഇല്ല ചേച്ചി ഞാൻ പറയൂല, പിന്നെ എൻ്റെ സ്വഭാവത്തിന് ചേച്ചി പറഞ്ഞില്ലേ ഞാൻ അടിക്കൂല കുത്തൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ, പറ അങ്ങനെ ഞാൻ ചേച്ചിക്ക് പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്, അങ്ങനെ തന്നെ ഞാൻ വളരുള്ളൂ, എനിക്ക് സാബേട്ടൻ്റെ അരി വളരാനാണ് ഇഷ്ടം, പിന്നെ ഞാൻ അങ്ങനെ തന്നെ വളരുള്ളൂ എന്ന് പറയുമ്പോൾ പാടനെ വളരെ മോറ്റാ ഈ സാബുവിനെ മാതൃകയാക്കല്ലേ, സാബുവിനെ എനക്കറിയോ, സാബു നന്നായി സ്കൂളിൽ ഏറ്റവും അധികം ആ സ്കൂളിലേക്ക് വെച്ച് ഏറ്റവും അധികം നല്ല മാർക്കോട് കൂടി പഠിക്കുന്ന ചെക്കനാണ്, നല്ല പഠിക്കുകയായിരുന്നു. ഓൻ്റെ കുരുത്തക്കേട് കാരണം അവിടുന്ന് ഇവിടുന്ന് ഓൻ എന്തേ ഓൻ തെറ്റായിട്ടല്ല ഓൻ ചെയ്യണേ, ഓൻ നല്ല പ്രവൃത്തിയില്ല ആയിക്കും ചെയ്യണേ, നല്ല പ്രവൃത്തിയല്ല, തെറ്റ് ചെയ്യുന്ന കുട്ടികളെ ശിക്ഷിക്കുകയാണ്, അത് നല്ലതായിട്ടാണ് ഓൻ കരുതുന്നത്. പക്ഷെ സാബു കാണിച്ച് സാബു കാണിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാ പരാതിയായിട്ട് അവസാനം ഓനെ അനക്കറിയോ, ഓൻ പിന്നെ പത്താം ക്ലാസ്സിലെ എക്സാം എഴുതാണ്ട് ഓന് ടി സി കൊടുത്ത് ടീച്ചർ വിട്ട്, അല്ല പിന്നെ ടീച്ചർ വിട്ട്, എന്തുകൊണ്ട് അവിടെ പഠിപ്പിക്കാൻ പറ്റൂല എന്ന് അച്ഛന്മാരെല്ലാവരും കൂടി പരാതിപ്പെട്ടതിനെ കൊണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സാബേട്ടന് പിന്നെ പത്താം ക്ലാസ്സും കഴിഞ്ഞ് പിന്നെ പെഡിഗ്രിയും കഴിഞ്ഞ് പിന്നെ പ്ലസ് ടു ആണ് അന്നത്തെ പ്ലസ് ടു ആണ് കേട്ടോ. പിന്നെ ഡിഗ്രിയും കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഒരു സർക്കാർ ജോലി വാങ്ങിയിട്ടുണ്ടാവും അറിയോ. ഓൻ്റെ എടുത്തുചാട്ടം എടുത്തുചാട്ടം കൊണ്ടാണ് വന്നിപ്പോൾ പിന്നെ മലമൂട്ട് പോയി കണ്ട് ഭാരമുള്ള പണിയൊക്കെ എടുത്ത് ജീവിക്കേണ്ടി വന്നത് അറിയോ. അപ്പോൾ ഓൻ പറയും, ഓ അപ്പോൾ ഒരു കുരുത്തക്കാടില്ലാത്ത ഏച്ചി എന്തേ പിന്നെ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ഒന്നും പഠിക്കാണ്ട പത്താം ക്ലാസ് കഴിഞ്ഞ് കുഞ്ഞി സ്കൂളിലെ കുഞ്ഞി ടീച്ചറെ മക്കളെ പഠിപ്പിക്കുന്നത്. ആ അത് പിന്നെ സാബുൻ്റെ ആയിരം ഞാൻ നല്ല പഠിപ്പിയായിരുന്നൊന്നുമില്ല. പിന്നെ പഠിക്കാനായിട്ട് എനിക്ക് അത്ര വലിയൊരു ഇതുമില്ലേനു, അതല്ലേനു നല്ലോ മുട്ട എൻ്റെ മാതിരിനു അവന് നല്ല പഠി എൻ്റെ മാതിരിനല്ലേ. അപ്പോൾ അവർ അങ്ങനെയല്ല, എനിക്ക് നല്ല ഗുണങ്ങളും ഉണ്ട്, ദുശീലങ്ങളില്ലേനി, എടുത്ത ചാട്ടമില്ലേനി, അതുകൊണ്ട് എനിക്ക് മുന്നേറാൻ പറ്റും. ഓ എന്താ പോയ മോൻ മെല്ലെ വന്ന് തുറന്നു നോക്കാം. അന്ന് കളി ഉണ്ടായിരുന്നു കൂടെ ജിമ്മിനൊന്നും. ഇന്ന് ജിമ്മിന് പോകണ്ടാവില്ലല്ലേ? ജിമ്മിന് പോകണ്ടാവില്ലല്ലേ? അങ്ങനെ ഓൾ കുറെ പിന്നെ പറ സബുവിൻ്റെ സ്വഭാവ ഗുണം കൊണ്ടാണ് സബുവിന് പഠിപ്പ് മുഴുമിക്കാൻ പറ്റാഞ്ഞ്. അപ്പം അങ്ങനെ ഒന്നും ആവരുത് മോൻ്റെ എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ മോൻ്റെ ചോദിക്കുക, അപ്പോൾ ഏച്ചി സാബുവിൻ്റെ സ്വഭാവം ആകാന്നാണ് ഏച്ചി പറയണല്ലേ? പിന്നെ ആകാന്ന് ഏച്ചി പറഞ്ഞില്ലേ, പിന്നെ എന്താ ഏച്ചി പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം? അല്ല, അവൻ്റെ എടുത്തുചാട്ടം അവനെ എവിടെ എത്തിച്ചില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തായാലും എന്താ, അപ്പൊ ഏച്ചിക്ക് ആ എടുത്തുചാട്ടമൊന്നും ഏച്ചിക്ക് പറ്റണില്ല അല്ലേ? അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും ഏച്ചിക്ക് ഏതെങ്കിലും ഒരു റബ്ബർ എസ്റ്റേറ്റിൻ്റെ എസ്റ്റേറ്റ് പിന്നെ മുതലാളിൻ്റെ ഭാര്യയായിട്ട് പിന്നെ അയാൾ ചവച്ച് തുപ്പുന്ന വെറ്റില വെറ്റില തുപ്പാൻ കോളാമ്പിയായിട്ട് നടക്കുക, അവരുടെ അടുക്കളയിൽ പോയി ചോറും കറിയും വെച്ച് അയാൾക്ക് വെച്ച് വിളമ്പി കരിയും പുകയും കൊണ്ട് ഏച്ചിൻ്റെ ജീവിതം തറുമാറായി പോകുന്നുണ്ട് ഏച്ചി. ആരാ മോറ്റ അതൊക്കെ എനിക്ക് പറഞ്ഞു? എന്താ അങ്ങനെ പറയും? ഇത് ഞാൻ പറഞ്ഞതല്ല, ഇതൊക്കെ നമ്മള് സാബേട്ടൻ പറഞ്ഞതാ. അതെന്തിന് ഇതൊക്കെ എന്നോട് പറയണ? അതൊക്കെ കാ ഇതൊക്കെ ഏച്ചിയെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്ന് നിൽക്കണം. ആ എന്തിനാടാ? ഓ എൻ്റെ മോൻ കളി വെച്ചിട്ടുണ്ട്, അത് സൗണ്ട് കുറച്ച് ബുദ്ധിമുട്ടാവും തോന്നുന്നു, സാറില്ല, ക്ഷമിച്ച് കളി. അങ്ങനെ എന്തിനാ മോട്ട പിന്നെ രണ്ടു ദിവസം അത് സാബേട്ടൻ എന്നോട് പറഞ്ഞതാണ്, ചേച്ചി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി, ചേച്ചിക്ക് ഇത്തിരി പറഞ്ഞ അനുസരണക്കേടുണ്ട്, ഇച്ചിരി വിഷമിച്ച് ചേച്ചി ഇരിക്കട്ടെ എന്ന്. അപ്പോൾ എൻ്റെ ചേച്ചിയല്ലേ മോൻറ്റ, ചേച്ചീനോട് പറയാ പറയാ ചേച്ചി ഞാൻ നമ്മളെ സാബേട്ടനൊരു വാക്ക് കൊടുത്തിരുന്നു. സാബേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പം ഞാൻ ആ വാക്ക് കൊടുത്ത ആ വാക്ക് ഞാൻ പാലിക്കും. പിന്നെ സാബേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ മനുഷ്യൻ്റെ വാക്കിന് വില കൽപ്പിക്കണം. അയ്യോ ശാലിനി ഇങ്ങനെ നിൽക്കും. ഇനി ഇനി കഴിഞ്ഞില്ലേ, ഇന്നലെ കഴിഞ്ഞ് ഇന്ന് കഴിഞ്ഞ് നാളെ തരാം, നാളെ എന്തായാലും ആ കാര്യമൊക്കെ എല്ലാം പറഞ്ഞിരുന്നത്. അങ്ങനെ ഇവള് കിടന്നുറങ്ങി നേരെ എങ്ങനെയോ വെളുപ്പിച്ച് പൊലച്ചായി. അങ്ങനെ അച്ഛനൊക്കെ നീച്ച് കാ കുളിച്ച് ജപിച്ച് അച്ഛനൊക്കെ കട തുറക്കാൻ പോയി. അങ്ങനെ ഇവള് മെല്ലെ മോന്റനെ വിളിക്കും, മോന്റ മോന്റ ചെക്കൻ കം നടന്ന് പുറത്തും മൂടി കടന്നാൾ. അങ്ങനെ ഇവള് നീച്ച് കുളിച്ച് കുറച്ച് വെള്ളമൊക്കെ കൊണ്ടെടുത്ത് അമ്മ ഏക്കിൻ്റെ മോക്കെൻ്റെ നല്ല സ്വഭാവം ഒക്കെ ഉറക്കമില്ല, സമാധാനമില്ല. പിന്നെ മോന്റെ നാളെ പറഞ്ഞു തരാറിനിക്കണല്ലോ, എന്തൊക്കെയോ സാബു പറഞ്ഞിരിക്കണ പറഞ്ഞു തരാറിനിക്കണല്ലോ, ഉറക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തു കൊടുത്താലും സമയം പോകല്ലോ വെച്ചിട്ട് അങ്ങനെ പിന്നെ വെള്ളം നിറച്ചെടുത്ത് പിന്നെ അവള് കുളിച്ച് പിന്നെ കുളി കഴിഞ്ഞതിൻ്റെ ശേഷം അവൾ ഉപ്പേരിക്കൊക്കെ അരിഞ്ഞു കൊടുത്ത് അങ്ങനെ നിൽക്കണ സമയത്ത് പിന്നെ അവൾ മെല്ലെ അകത്ത് ചെന്നാലെൻ്റെ മോറ്റ ഉണർന്ന് കിടക്കണം. മോറ്റ നീക്കട നേരെ വിളിത്തേച്ച് ഉറങ്ങിയില്ലേ വാവേ, എന്താ വാവേച്ചിൻ്റെ ഇത് മനസ്സിലാക്കാത്ത. ആ ശരി ഞാൻ കുളിക്കട്ടെ പറഞ്ഞ ചെക്കൻ വേഗം പല്ല് തേച്ച് കുളിച്ച് ചായ അരിയമ്മേന്നാണ് പറഞ്ഞ ചെക്കന് ഇവള് വേഗം പുട്ടും കടലക്കറിയൊക്കെ എടുത്ത് അമ്മ ഞാനും മോട്ടനും ഒപ്പരം തിന്നോളാറ് ചായയൊക്കെ ആയിട്ട് കുലായിലേക്ക് പോയി. അങ്ങനെ മോറ്റന് വാരി കൊടുത്ത് തിന്നുമ്പോൾ ഇവൻ പറയും, ഇവള് പറയും, അങ്ങനെ ചോ പുട്ടൊക്കെ വാരി കൊടുത്ത് വെവേൻ തിന്ന് മുഖമൊക്കെ തുടച്ചു കൊടുക്കിട്ടോള് മൊട്ടഞ്ഞി പറഞ്ഞുകൊണ്ടടാന്ന് പറയുമ്പോൾ പറയും, പറയാനുള്ളതല്ല തരാനുള്ളതാ ഏച്ചി വേഗം അമ്മേനെ നോക്കിയിട്ട് പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങും. അപ്പം മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവള് ചോദിക്കും, എന്തിനാ മുറ്റത്തേക്ക് ഇറങ്ങും? അതൊക്കെ ഉണ്ട് ഏച്ചി, അടുക്കളന്ന് അമ്മ വരുന്നുണ്ടോ നോക്കി ഇവിടെ കുലായിന്ന് ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ് ചെക്ക കുഴിച്ചിട്ട് ഏച്ചി കാണുന്നത് വിചാരിച്ചിട്ട് അങ്ങനെ ചെക്ക അപ്പുറം പോയി കണ്ട് ആ ചെരുപ്പളൊക്കെ മാറ്റി മാന്തി പിന്നെ ഒട്ടുങ്കണ്ട എടുത്ത് മാറ്റി ആ ചിരട്ട മേലെ മൂടി വെച്ച് അങ്ങോട്ട് മാറ്റി മറ്റേന്ന് എടുത്ത് പിന്നെ വെളീൻ്റെ ഇലയെന്നൊക്കെ മാറ്റി പിന്നെ പോക്കറ്റിലിട്ട് വന്ന് കുലായിലേക്ക് കയറി. അപ്പോൾ ഇങ്ങനെ നിൽക്കണ്ടാവും. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് എടുത്ത് അമ്മ അമ്മ വരുന്നുണ്ടോ വെച്ച് നോക്കിയപ്പോൾ ഇല്ല, വേഗം എടുത്ത് കൊടുക്കും. ഇത് ഇത് സാബേട്ടൻ തന്നയച്ചിക്ക്. എടാ അതെൻ്റെ കയ്യിൽ വെച്ചിട്ട് എനിക്ക് ഇത്ര ദിവസം തന്നില്ല. നമ്മളോട് നമ്മ സാബേട്ടൻ പറഞ്ഞത് നമ്മളെ കേൾക്കുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചേച്ചി കൊടുക്കാൻ പാടുള്ളൂ എന്നായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തന്ന് നീ വായിച്ചുവിടെന്നറിയാം. അപ്പോൾ ഇല്ലടാ ഞാൻ കാർത്തികേൻ്റെ കൂടെ വായിക്കും. എന്തിനാ കാർത്തികേടത്തിമ്മ എന്തൊക്കെ അറിയിക്കണത്? കാർത്തികേടത്തിമ്മ ഏട്ടനോട് പറഞ്ഞു കൊടുക്കൂട്ടേച്ചിയെ. ആ ഒന്നുമില്ലേടാന്ന് പറയും. അങ്ങനെ ഇവള് മെല്ലെ വന്നിട്ട് പറയും, മോൻ്റെ ഷർട്ടൊക്കെ ഇടയ്ക്ക് മാറ്റുമ്പോൾ അപ്പോൾ അവള് വേഗം രസം പൗഡർ ഇട്ട് മുഖത്തൊക്കെ തേച്ച് കൊടുക്കും ചെക്കൻ്റെ. എടാ സാബേട്ടൻ എന്തോ പറഞ്ഞെന്നറിയില്ല, എന്താ അതൊക്കെ ചേച്ചി ഞാൻ വന്നിട്ട് ഇവിടെ ഹോംവർക്ക് ചെയ്യണ സമയം അതൊക്കെ ചേച്ചി പറഞ്ഞു തരാം പറഞ്ഞു തരാൻ എനിക്കറിയാം, പക്ഷെ എനിക്കിപ്പം നേരമില്ല എന്ന് പറയാം, എൻ്റെ സ്നേഹിതന്മാരൊക്കെ പോയി പോകുന്ന അറിയാം. ചെക്ക വേഗം മാറ്റി പിടിച്ച് അമ്മ ഞാൻ പോവായിരുന്നു പറഞ്ഞ ബുക്ക് കെട്ട് കൊടുത്തുകാട്ട് ചെക്കൻ ഓടിപ്പോട്ടോ. അങ്ങനെ ഇവള് വേഗം എന്ത് ചെയ്യും, മാറ്റി പിടിച്ചിട്ട് അമ്മ ഞാൻ പോവാ, അയ്യോ ചോറ് മോളെ ആകുന്നുള്ളൂ, ഈ പോണ സമയമില്ലേ. അവർ അമ്മ ഞാനും കാർത്തികയും ചോറ് കഴിക്കാൻ അങ്ങോട്ട് വന്നോണ്ട്. ആ എന്താ മോളെ, ആ ഇന്ന് കുറച്ച് നേരത്തെ പോകേണ്ടതുണ്ട്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നോണ്ടെന്ന് പറഞ്ഞില്ല അമ്മേൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞങ്ങാണ്ട് അമ്മേനോട് പിന്നെ ഒന്ന് കുറച്ചൊരു ഇതിൽ പറയും. അപ്പോൾ പിന്നെ അമ്മയൊന്നും മിണ്ടില്ല. അങ്ങനെ ഓള് വേഗം സ്കൂളിലേക്ക് ചെല്ലും. അപ്പോൾ കാർത്തിക വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാർത്തികേൻ്റെ കയ്യും പിടിച്ചപ്പം കാർത്തികയ്ക്ക് എന്തടി എൻ്റെ സങ്കടം മാറിയടി, സാബു പോയടി എന്നൊക്കെ ചോദിക്കാം. എടി സാബുക്കെ പോയി, ആ സാബു പോയതൊക്കെ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. പിന്നെ അപ്പോൾ എടി മോൻറ്റനെ ഉപദേശിച്ചോന്നാണ് ചോദിച്ചത്, അതാണ്. അപ്പോൾ എടി അതൊക്കെ ഉപദേശിച്ച് എന്താണല്ലോ പറയും, വാ അങ്ങോട്ട് വാ പറഞ്ഞ ഓഫീസ് റൂമിൽ പോയിട്ട് പറയടി സാബു ഓളെ കൈ ഓൻ്റെ കയ്യിൽ എന്താണ് ആ ഗണ്ണ് പൊട്ടിക്കാണ്ട് എന്ന് പറഞ്ഞത്. ഞാൻ പറയും എടി സാബു ലെറ്റർ കൊടുത്തിന്, അതെനിക്ക് ഇന്ന് തന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചേച്ചിക്ക് കൊടുത്താൽ മതി, പിന്നെ ചേച്ചി കുറച്ച് വിഷമിക്കട്ടെ, സാബുട്ടൻ പറഞ്ഞ് കേൾക്കാത്തേനാണ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞതുപോലെ.
എടീ ചെക്കനോട് അതേപോലെ തന്നെ ചെയ്തില്ലേ. എന്നിട്ട് പറഞ്ഞ കാർത്തികേടത്തിമ്മനോട് പറയണ്ട, വിശ്വസിക്കാൻ കൊള്ളൂല, അല്ല വിശ്വസിക്കണ്ട, ഏട്ടനോട് പറഞ്ഞു കൊടുക്കൂട്ടോ ഏട്ടത്തിമാന്ന് പറഞ്ഞു കൊടുത്തിക്കണത്. അവൻ ഞാൻ പറഞ്ഞ് എനിക്ക് ഓളെ നല്ല വിശ്വാസമാണ്, ഈ വിശ്വാസവഞ്ചന ചെയ്യാൻ ഞാൻ മതി എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് നമ്മൾ നമ്മളെ സാബേട്ടനൊരു വാക്ക് കൊടുത്താൽ അത് തെറ്റിക്കില്ല, ഇന്റെ കാര്യമല്ലടി പറയണേ. ഇനിയിപ്പോൾ എന്താ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ചോറുണ്ണാൻ പോവാ, പിന്നെ കത്തിപ്പോൾ വായിക്കണ്ടേ, നമുക്ക് ഉച്ചയ്ക്ക് പോകുമ്പോൾ കുളത്തിൻ്റെ പക്കത്തുനിന്ന് വായിക്കാറ്. അങ്ങനെ രണ്ട് പീരീഡ് മൂന്ന് പീരീഡ് കഴിഞ്ഞ് അങ്ങനെ ഇവർ ഉച്ചയ്ക്ക് ഇൻ്റർവെല്ല അല്ല ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വിട്ടപ്പോൾ ഇവർ ഓരോ പിന്നെ രണ്ട് പീരീഡ് അവർക്ക് ഒഴിവാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വരുവുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ രണ്ടാളും പോയി കുളത്തിൻ്റെ കുറേ സമയമുണ്ടല്ലേ. എൻ്റെ വീഡിയോ ലെങ്ത്തായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇനി ലെങ്ത് ആക്കല്ലേ ഒരു പതിനഞ്ച് മിനിറ്റ് പറയാമെന്നാണ് ആഗ്രഹം. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ അങ്ങനെ ഇവർ വേഗം ആ പറക്കെട്ടിൻ അല്ല ഇല്ല കുളത്തിൻ്റെ അവിടേക്ക് സ്റ്റെപ്പ് ഇറങ്ങി ആ മൂലയിലേക്ക് പോയിരിക്കും, ആരും ഇനി കാണണ്ട വെച്ചിട്ട്. അങ്ങനെ കത്ത് തുറന്ന് പിന്നെ നോക്കട്ടെ അറിഞ്ഞ അങ്ങനെ കാർത്തിക അയക്കുക. പറയും എവിടെയാണ് കൊണ്ട് മുറ്റത്ത് എവിടെയാണടി കൊണ്ടുവച്ചത്, ആരും കാണാഞ്ഞ നന്നായി. അപ്പറ എവിടെയാ അറിയില്ലടി, പിന്നെ നല്ല ഭദ്രാക്കിട്ടാ വെച്ചത് പിന്നെ എന്നൊക്കെ പറയും. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ എടി ഇതിൽ മണ്ണൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ മണ്ണൊക്കെ തട്ടി അങ്ങനെ പിന്നെ വായിക്കുക. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ശാലിനിക്ക് എനിക്ക് പിന്നെ മധുരത്തിൽ പൊതിഞ്ഞ വാക്കുകൾ കൊണ്ടൊന്നും പിന്നെ സുഖ സുഖിപ്പിക്കാനോ അങ്ങനെ പറഞ്ഞ വാക്കുകളൊന്നും പൊതിഞ്ഞ് പിന്നെ കത്തെഴുതാനോ എഴുത്തെഴുതാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ നീ വിചാരിക്കും എനിക്കൊന്നും അറിയില്ലേന്ന്. പക്ഷെ നേരിൽ എല്ലാം ഉണ്ട് എന്നുള്ള ശാലിനിക്ക് അറിയാലോ. പക്ഷെ എനിക്ക് ഈ ലെറ്ററിലൂടെ തന്നെ ഫലിപ്പിക്കാൻ എനിക്കറിയില്ല. എല്ലാ കാര്യങ്ങളും ശാലിനിക്ക് അറിയാം. എനിക്ക് സ്നേഹമുണ്ട്, പിന്നെ ഞാൻ റൊമാൻറ്റിക്കാണെന്നൊക്കെ ശാലിനിക്ക് അറിയാം. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതെല്ലാം അറിഞ്ഞതാണ്. പിന്നെ ഞാൻ ശാലിനിക്ക് പിന്നെ ശാലിനീൻ്റെ കവിളത്ത് പിടിച്ച് ശാലിനിക്ക് നല്ല വേദനയായിണ്ടാവും, ശാലിനീൻ്റെ കവിള് ചുവന്നുണ്ടാവും, പിന്നെ തൊട്ടാ ചുവക്കുന്ന പെണ്ണായി അപ്പം ആ പാടുണ്ടാവും എന്ന് എനിക്കറിയാം. ആ കവിളത്ത് ഞാൻ വേദനയാക്കണം എന്നല്ല ഞാൻ വിചാരിച്ചിരുന്നത്, ആ കവിളത്തൊരു ഉമ്മ തരണം എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ നടന്നത് വേറെ എന്നാണ്. ശാലിനി നീ എൻ്റെ പെണ്ണാണ്, അതുകൊണ്ട് തന്നെ ശാലിനി എന്നെ മനസ്സിലാക്കി ജീവിക്കണം, സാബുവിനനുസരിച്ച് ജീവിക്കണം. സാബു എന്ത് പറഞ്ഞാലും അത് കേൾക്കണം. സാബു പറയണത് പിന്നെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ടായിരിക്കോ പറയണേന്ന് മനസ്സിലാക്കിയിട്ട് അത് കേൾക്കണം. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് പിന്നെ ഞാൻ പിന്നെ ഈ ഇനി പിന്നെ എനിക്ക് എനിക്ക് ഞാൻ അതിൽ എൻ്റെ അഡ്രസ്സൊന്നും എഴുതുന്നില്ല, എനിക്കറിയാം എൻ്റെ അഡ്രസ്സ്, പക്ഷേ ഈ ആ അഡ്രസ്സിലേക്ക് കത്തയക്കരുത്. അപ്പടി കാർത്തിക വായിക്കണോടത്തുനിന്ന് എന്തടി ഇവ എങ്ങനെ പറയണേ, ആർക്കറിയാം, ബാക്കി വായിക്കടി, കാർത്തിക വായിക്കണേ. ആ അപ്പോൾ പിന്നെ എന്താന്ന് വെച്ചാൽ മാമനോട് ഞാൻ പറഞ്ഞ ചെറുപ്പം മുതലേ ഉള്ള സ്നേഹമാണ് നമ്മൾ തമ്മിലെന്നാണ്. അപ്പോൾ ഇത്രയും കാലം കത്ത് വരാണ്ട് ഇപ്പം കത്ത് വന്നുകൊണ്ട് നിൽക്കുമ്പോൾ ഇപ്പം തുടങ്ങിയതാന്ന് വിചാരിച്ച് മാമൻ പറഞ്ഞ് നിർത്തിക്കുമെന്ന്. അപ്പം ഞാൻ മാമൻ്റെ അടുത്ത് പറഞ്ഞ ചെറുപ്പം മുതലേ ഉള്ള സ്നേഹമാണ്, ഇപ്പം അവൾ വളർന്ന് വലുതായി, അപ്പോൾ അവൾ ഇനിയിപ്പോൾ കല്യാണത്തിനെ പറ്റി കുറിച്ച് ചിന്തിക്കണം എന്നോൾ എൻ്റെ അടുത്ത് സംസാരിച്ചു. അതുകൊണ്ടാണ് പിന്നെ മാമൻ്റെ അടുത്ത് എനിക്ക് പൈസ മുഴുവൻ വാങ്ങി സ്ഥലം വാങ്ങണം, സ്ഥലം എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യണം. ഇനി ആ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ട് ഞാൻ വരും. പിന്നെ അതുവരെ കാത്തിരിക്കണം ശാലിനി എന്നൊന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ അനുവാദം ഇല്ലാണ്ട് എന്നെ കാത്തിരുന്ന ആളാണ് ശാലിനി. ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാലിനിനെ സ്വീകരിച്ച് കാത്തിരിക്കുകയാണ്. ഇനി ശാലിനീനെ വിട്ടൊരു ജീവിതം എനിക്കില്ല. ആരും വേണ്ട വിചാരിച്ചാണ്, പക്ഷെ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ഈ കയറി പറ്റി കഴിഞ്ഞ് ഇനി എനിക്ക് അന്നെ ഒഴിവാക്കിയൊരു ജീവിതമില്ല. അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ വരുന്നതായിരിക്കും, വരുന്നവരെ കാത്തിരിക്കുക എന്ന് നിന്റെ സാബു. അങ്ങനെ ആ കത്ത് വായിച്ച് ശാലിനി എന്ത് ചെയ്യും, അത് മടക്കി ബുക്കിൻ്റെ ഉള്ളിൽ വെക്കുക. അപ്പൊ ഇവള് ചോദിക്കും, എന്തേ എറിയണില്ലേ, പിച്ചി ചെയ്ത് എറിയില്ലേ, അവർ പോടി ഇതറിയും, ആരെയും കാണൂലേ അറിയാം. അപ്പൊ ആരെയും കാണും കാർത്തിക, ഈ കൊണ്ടക്കണായിക്കാൻ നന്നാവാന്ന് അവള് പറയും. അപ്പൊ കാർത്തിക പറയും, അതാ നന്നാവുക, അനക്കിടക്ക് വായിക്കണം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ തരണ്ടേ, അവിടെ കൊണ്ടുവച്ചിട്ട് അച്ഛനോ അമ്മയോ ആരെങ്കിലൊക്കെ കാണൂലേടി. അതും ശരി തന്നെയാണ്, എന്നാ എൻ്റെ അടുത്തിരിക്കട്ടെ. അപ്പൊ ഓള് കാർത്തിക ബുക്കൊന്നും എടുത്തിട്ടുണ്ടാവില്ല, അവളാണ് ബുക്ക് എടുത്തിട്ടുണ്ടാവുക. അപ്പൊ ആ ബുക്കിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയും. അങ്ങനെ പിന്നെ ഓളറിയും, എൻ്റെ കവളത്ത് പിടിച്ചതിനൊക്കെ സങ്കടം ഉണ്ടല്ലേ ആൾക്ക്, പിന്നെ എന്നാലും എന്നോട് പറയാണ്ട് പോയിക്കാൻ എനിക്ക് അതാ സങ്കടം, സാരല്ല, എന്നാലും എനിക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പം പോയതും സ്ഥലം വാങ്ങണമെന്ന് പറയണതും ഒക്കെ. അപ്പൊ പറയും, ആടി ഇങ്ങനെ ഒരു ചെക്കനെ കിട്ടാറുന്ന എൻ്റെ ഭാഗ്യട്ടോ ശാലിനിന്ന് കാർത്തിക പറയട്ടോ. കാർത്തികയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ എൻ്റെ ക്യാരക്ടറൊക്കെ. അങ്ങനെ നമുക്ക് പോവാ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടി വീട്ടിലേക്ക് കയ്യും പിടിച്ച് പോവാ. അപ്പൊ കാർത്തികയ്ക്ക് പാപ്പട്ടുണ്ടായാൽ മതിയെന്ന്, നമ്മളൊക്കെ അത് നീണ്ടു പോവാ, ഇന്നലെ തന്നെ കുറെ നീണ്ടു വയ്ക്കുന്നു. അപ്പോൾ പിന്നെ അവിടെ ചെന്ന് കയറുമ്പോൾ ചെരുപ്പുണ്ടാവും, നോക്കുമ്പോൾ നമ്മൾ പിന്നെ വീണ് വയ്ക്കട്ടോ. അങ്ങനെ അവൻ വന്ന് ചോറുന്നായിരിക്കുമ്പോൾ കാർത്തിക എടുത്തിരിക്കും, എടുത്തും ഇരിക്കും ചോറ് കഴിക്കാന്നറിയാം. പറയടാ ഞങ്ങൾ പിന്നെ കഴിച്ചോണ്ട്, ഞങ്ങൾക്ക് രണ്ട് പീരീഡ് ലീവാണ്, അപ്പം കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോവുള്ളൂ, നീ കഴിക്കും നീ കഴിക്കുന്ന കാണാൻ ഞാൻ ഇരിക്കും, എന്താ ഏട്ടൻ വരാൻ? ഞാൻ പറഞ്ഞു ഏട്ടൻ ലാസ്റ്റ് വന്നോളാം പറഞ്ഞു, അച്ഛൻ വന്ന് പോയി, ഇപ്പം ഞാനാണ്. അപ്പം പറയും പിന്നെ ഏട്ടത്തി മുമ്പൊക്കെ എവിടെയെങ്കിലൊക്കെ പോകണ്ടേ, അന്ന് ടൗണിലൊക്കെ പോയ മാതിരി നമ്മളെ വീഡിയോ ചാഞ്ചാടുണ്ട്, എവിടെയെങ്കിലൊക്കെ പോകണ്ടേ എന്ന് പോയാൽ ആ വേണു നിങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടായാലല്ലേ ഞമ്മക്ക് വരാൻ പറ്റുള്ളൂ. ആ ഏട്ടപ്പം വരും, ഏട്ടൻ്റെ അടുത്ത് പറയണ്ടേ, എന്നിട്ട് മുമ്പൊക്കെ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോകണം, പിന്നെ ഞായറാഴ്ച തന്നെ ആയിക്കോട്ടെ. ഈ കല്യാണത്തിന് പോയതൊരു സുഖമൊക്കെ ഉണ്ടായിനി, പക്ഷെ ലാസ്റ്റായപ്പോൾ ആ സാബു കൊളാക്കി കഴിഞ്ഞു, ഓൻ അങ്ങനെ തന്നെയാണെന്ന്. പിന്നെ അപ്പോൾ പിന്നെ കാർത്തികയ്ക്ക് ഒന്നും ഓൻ്റെ അടുത്ത് പറയണ്ട, വേണുവിൻ്റെ അടുത്ത് എതിർത്തൊരു വാക്ക് പറയണ്ട എന്ന് വിചാരിക്കുക. അങ്ങനെ വേണു പോകും, വേഗം കൈമുഖം തുടച്ച് പോവാണ്. ഇവർ ബാബുവിന് കാത്തിരിക്കട്ടോ കാർത്തിക. അപ്പം നമ്മൾ കഥ അവിടെ വെച്ചിട്ട് നമ്മൾ നിർത്താണ്. Good night. എൻ്റെ കുട്ടികൾ ചക്കര മുത്ത്, പഞ്ചാര മുത്ത്, ശർക്കര മുത്ത്, എൻ്റെ കുഞ്ഞ് ഉറങ്ങി പോയതാ, ഉറങ്ങണ ബാവാച്ചി ബാബ, ടാറ്റാ, ലവ് you. Video നീണ്ടു കേട്ടാ. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനം ഒക്കെ തന്നുകൊണ്ട് നമ്മൾ നാളത്തെ പുലരി നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റാ.